എല്ലാവർക്കും Mazhavil Media സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മഹാകുംഭമേളയിൽ കണ്ട മാല വിൽക്കുന്ന വെള്ളാരം കണ്ണുള്ള സുന്ദരി ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലാണ്. മുൻപ് വളരെ സന്തോഷത്തോടു കൂടി കണ്ട ഒരു മുഖമായിരുന്നു ആ പെൺകുട്ടിയുടേത്. എന്നാൽ ഇപ്പോൾ ഒരുതരം ഭീതിയാണ് ആ കുട്ടിയുടെ മുഖത്ത് കാണുന്നത്. പാപ്പരാസികൾ പിന്നാലെ കൂടിയതുകൊണ്ട് കച്ചവടവും നടക്കുന്നില്ല. സ്വൈരജീവിതവും ഏകദേശം നശിച്ച മട്ടാണ്. പിതാവ് അവളെ സംരക്ഷിച്ച് നിർത്തുന്നത് നമുക്ക് കാണാം. എന്തിനാണ് ഇങ്ങനെ ഒരാളെ ശല്യപ്പെടുത്തുന്നത്? എല്ലാവർക്കും ഫെയിമെന്ന് പറയുന്നത് ഒരേ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു കാര്യമല്ല. പ്രത്യേകിച്ചും പാവപ്പെട്ടവരായ ഇവരെ പോലുള്ളവർക്ക് ഫോട്ടോസ് എടുക്കുന്നത് കൊണ്ട് അവർക്ക് യാതൊരു പ്രയോജനവും ലഭിക്കാൻ പോകുന്നില്ല. അവരുടെ കച്ചവടം നടന്നെങ്കിൽ മാത്രമേ അവർക്ക് മുൻപോട്ട് ജീവിക്കാനായിട്ട് പറ്റുകയുള്ളൂ. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഈ ജേർണലിസം അവസാനിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. കാണാൻ സുന്ദരിയായ ഒരു പെൺകുട്ടിയെ കണ്ടാലുടനെ പിന്നെ അവളുടെ പുറകെ തന്നെ ക്യാമറയുമായിട്ട് നടക്കുന്നത് വളരെ മോശമായിട്ടുള്ളൊരു ഏർപ്പാടാണ്. അതവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന് മനസ്സിലാക്കിയാൽ പിന്നെ ശല്യപ്പെടുത്താനായിട്ട് പോകാനേ പാടില്ല. ഫോട്ടോയെടുപ്പ് കൂടിയപ്പോൾ ആ കുട്ടി തന്നെ തളർന്നു തുടങ്ങിയിരിക്കുന്നു. ഈ ഫെയിമൊന്നും താങ്ങാനുള്ള ശക്തി ആ കുട്ടിക്കില്ല എന്ന് ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കാനായിട്ട് പറ്റും. പിതാവ് അവളെ വീട്ടിലേക്ക് തിരിച്ചയച്ചു. അവരുടെ കച്ചവടം മുടങ്ങി. ഇത്തരമൊരു ഭയാനകമായ സിറ്റുവേഷനിലേക്കാണ് ഈ ചിത്രങ്ങളെല്ലാം ആ കുട്ടിയെ കൊണ്ടെത്തിച്ചത്. സുന്ദരിയായൊരു പെൺകുട്ടി, ആ പെൺകുട്ടി ഇരുന്ന് മാലകൾ വിൽക്കുന്നു. ആ കുട്ടിയൊന്ന് ഫേമസ് ആയിക്കോട്ടെ എന്നായിരിക്കാം നിങ്ങളൊക്കെ വിചാരിച്ചത്. പക്ഷേ അത് ആ കുടുംബത്തിന് എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടാക്കിയെന്ന് അവസാനം നിങ്ങൾ കണ്ട വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ആദ്യം ആ കുട്ടിയും കുടുംബവുമൊക്കെ ഇത് സന്തോഷത്തോടു കൂടി തന്നെ സ്വീകരിച്ചിട്ടുണ്ടാവും. പക്ഷെ പിന്നീടാണ് അത് അവരുടെ ജീവിതത്തെ തന്നെ ബാധിക്കുന്ന നിലയിലേക്ക് മാറിയത്. അവസാനം ആ കുട്ടിക്ക് തൻ്റെ ജോലി പോലും ചെയ്യാൻ പറ്റാതെ അവിടെ നിന്ന് മാറേണ്ടി വന്നു. മാസ്കൊക്കെ ധരിച്ച് ഓടി മാറുന്ന പെൺകുട്ടിയെ നമുക്ക് കാണാം. മാത്രമല്ല ക്യാമറയുമായി ചെന്ന് അവളെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്നും നമുക്ക് മനസ്സിലാക്കാം. ഇതൊക്കെ നിർത്തേണ്ട സമയം അതിക്രമിച്ചു. ഒരു വ്യക്തിക്ക് ചെയ്യുന്നൊരു കാര്യം ബുദ്ധിമുട്ടായി എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ അവിടെ വെച്ച് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി സ്റ്റോപ്പ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. കാരണം ചിന്തിക്കാനൊക്കെ അറിയുന്നവരാണല്ലോ നമ്മൾ. അതിനുള്ള കഴിവുമായിട്ടാണല്ലോ ഭൂമിയിലേക്ക് ദൈവം നമ്മളെ അയച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വരുമ്പോൾ തീർച്ചയായും ബുദ്ധിപൂർവ്വം ഇടപെടുക. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ആ കുട്ടിയും ജോലി ചെയ്ത് സന്തോഷത്തോടു കൂടി തന്നെ ജീവിക്കട്ടെ. ക്യാമറയുമായിട്ട് ആ കുട്ടിക്ക് ചുറ്റും നടന്ന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് എത്ര മോശമായ കാര്യമാണെന്ന് തിരിച്ചറിയേണ്ട സമയവും അതിക്രമിച്ചു. ആ കുട്ടിയും സന്തോഷത്തോടു കൂടി ചിരിച്ച് ജീവിക്കട്ടെ. മുഖം മറച്ച് ജീവിക്കേണ്ട ഗതികേട് ആ കുട്ടിക്ക് ഉണ്ടാക്കാതിരിക്കുക എന്നതാണ് നമ്മുടെ ജോലി.